Mission Quest രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മൂന്നാമത്തെ ഭാഗമായിട്ടുള്ള കാറ്റഗേസിസ്, ആരാധനക്രമ വിശ്വാസ പരിശീലനം എന്ന വിഷയവുമാണ് ഇപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുക. ഈ പുസ്തകമാണ് അതിൻ്റെ ആധാരം. ആദ്യത്തെ രണ്ട് ചാപ്റ്ററുകളാണ് നമ്മളതിൽ നിന്നെടുത്തിരിക്കുക. തുടക്കം തോമാസ് ശ്ലീഹായുടെ ഭാരതത്തേക്കുള്ള വരവിനെ പറ്റിയാണ്. പുതിയ ചരിത്രം പറയുന്നു തോമാസ് ശ്ലീഹ രണ്ട് പ്രാവശ്യം ഭാരതത്തിലേക്ക് വന്നുവെന്ന്. എ ഡി നാൽപ്പത്തി നാലില് ബറൂച്ചിൽ കപ്പലിറങ്ങിയിട്ട് നോർത്ത് ഇന്ത്യയിൽ പോയി അന്നത്തെ തക്ഷില ഭാഗത്ത്, ഇന്ന് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമാണ് അതുള്ളത്. അവിടെ ശുശ്രൂഷ ചെയ്തതിന് ശേഷം ജെറുസലം കൗൺസിൽ പങ്കെടുക്കാൻ വേണ്ടി ജെറുസലത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ വിശ്വസിക്കുക. എ ഡി അമ്പത്തിരണ്ടിലാണ് കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയത്. എ ഡി എഴുപത്തിരണ്ടിലാണ് മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിച്ചത്. തോമാസ് ശ്ലീഹ അന്ന് വന്നപ്പോൾ തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളൊക്കെ അർപ്പിച്ചു കാണണം. പക്ഷേ അന്നത്തെ ആരാധനക്രമ ഡെവലപ്മെൻറ്റ് അത്രയും അല്ലാ ഇല്ലാതിരുന്നതുകൊണ്ട്, ഒന്നോ രണ്ട് നൂറ്റാണ്ടുകളിൽ അത് കൃത്യമായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടില്ലാതിരുന്നതുകൊണ്ട് തോമാസ് ശ്ലീഹ എങ്ങനെയാണെന്ന് കുർബാന അർപ്പിച്ചതെന്ന് പറയാൻ സാധിക്കില്ല. യഹൂദ പാരമ്പര്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ത്യയുടെ പശ്ചാത്തലത്തിലെ ഭാഷ, സംസ്കാരം, മതപരമായിട്ടുള്ള വ്യത്യ വൈവിധ്യങ്ങളിൽ തോമാസ് ശ്ലീഹ തീർച്ചയായിട്ടും കുർബാന അർപ്പിച്ചു കാണും. എന്നാൽ മൂന്നും നാല് നൂറ്റാണ്ടുകളിലാണ് നീതമായിട്ടുള്ള രൂപത്തിൽ ഇന്നുള്ളതുപോലുള്ള ആരാധനാക്രമ രൂപീകരണം നടക്കുക. തോമാസ് ശ്ലീഹയുടെ ശിഷ്യന്മാരായിട്ടുള്ള അദ്ധായി മാറി എന്ന് പറയുന്ന ശ്ലീഹന്മാരാണ് പിന്നീട് ആദ്യത്തെ അനാഫറയ്ക്കൊക്കെ രൂപം കൊടുത്തിരിക്കുന്നത് നമുക്കറിയാം. തോമാസ് ശ്ലീഹായുടെ ക്രിസ്ത്യാനികൾ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നമുക്ക് മൂന്നാം നൂറ്റാണ്ട് മുതൽ പേർഷ്യ സഭയുമായിട്ടാണ് ബന്ധമുണ്ടായിരുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നടന്ന നിക്യ സുനഹദോസിൽ ഭാരതത്തിൻ്റെയും പേർഷ്യയുടെയും മെത്രാപോലിത്തയായിട്ട് മാർ ജോൺ the Persian, പേർഷ്യക്കാരനായ മാർ ജോൺ പങ്കെടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ നിക്യ സുനഹദോസിൻ്റെ രേഖകളിൽ കാണുന്നുണ്ട്. ആദ്യ നൂറ്റാണ്ടുകളിൽ രൂപപ്പെട്ട ലിറ്റർജിക്കൽ ഭാഷകൾ ലത്തീൻ, ഗ്രീക്ക്, സുറിയാനി എന്നീ ഭാഷകളായിരുന്നു. സുറിയാനി സഭ, പേർഷ്യൻ സഭയും സുറിയാനി ഭാഷയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. syro malabar സഭയും പേർഷ്യയുമായുള്ള ബന്ധം കാരണം സുറിയാനി ഭാഷയാണ് സ്വീകരിച്ചത്. അവിടെ നിന്ന് വന്ന മെത്രാന്മാർ സുറിയാനി ഭാഷയിൽ ആരാധനാക്രമവും ആധ്യാത്മികതയും നമ്മെ നയിച്ചപ്പോൾ നമ്മുടെ ഭാരതത്തിൽ നിന്ന് തന്നെയുള്ള വൈദികരുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന വൈദികരായിരുന്നു നമ്മളെ അച്ചടക്കം അതിൽ ആ തലത്തിൽ വളർത്തിക്കൊണ്ടിരുന്നത്. എന്തായിരുന്നാലും ഭാരതത്തിലേക്ക് വന്ന മെത്രാപ്പൊലിത്താമാർ all India metropolitan metropolitan of all India എന്നും നമ്മൾ തിരഞ്ഞെടുത്തിരുന്ന വൈദികരിൽ നിന്നുള്ള തലവൻ, ജാതിക്ക് കർത്തവ്യൻ അല്ലെങ്കിൽ archdeacon അർക്കദിയാക്കോൻ ഓഫ് ഓൾ ഇന്ത്യ എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് വിവരണം christian ടോപ്പോഗ്രഫി എന്ന് പറയുന്ന കോസ്മോസ് ഇൻഡിക്കോപ്ലേറ്റസ് അഞ്ഞൂറിനും അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനും ഇടയിൽ എഴുതിയ ആ ഗ്രന്ഥത്തിൽ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സഭ ആരാധനാക്രമം, ദൈവശാസ്ത്രം, അച്ചടക്കം, ആധ്യാത്മികത എന്നിവയിൽ രൂപപ്പെടുത്തി വന്നപ്പോൾ യഹൂദ പാരമ്പര്യവും ഇന്ത്യൻ പാരമ്പര്യവും ഏറ്റവും നല്ല രീതിയിൽ സംയോജിതമായിട്ടാണ് മാർത്തോമ മാർഗം എന്ന പേരിൽ നമ്മൾ വളർത്തി വളർത്തിയെടുത്തത്. പതിനാറാം നൂറ്റാണ്ട് വരെ അങ്ങനെ പോവുകയായിരുന്നു. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി മാർപ്പാപ്പന്മാർ പോർച്ചുഗൽ രാജാവിന് കൊടുത്തിരുന്ന പ്രത്യേകമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച് പദ്രവാദം എന്നാണ് അറിയ അതിനറിയപ്പെട്ടിരുന്നത്. അവിടെ വന്ന് വന്ന് വന്ന മെത്രാപ്പൊലീത്തമാർ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ സജീവമായിട്ട് ഇടപെടാൻ തുടങ്ങി എന്നുള്ളതാണ് ചരിത്രം പറയുക. അതിൻ്റെ ഫലമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉദയം പേരൂർ സുനഹദോസ്, ഡയംബർ സിനഡ് എന്നറിയപ്പെടുന്ന സിനഡ് നടത്തപ്പെട്ടു. നമ്മുടെ സഭയുടെ ആരാധനാക്രമ പാരമ്പര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ആ സിനഡിൽ വെച്ച് പ്രത്യേകമായ ചില കാരണങ്ങളാൽ മാറ്റി ലത്തീൻ സഭയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആരാധനാക്രമങ്ങൾ നമ്മുടെ ഇടയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഇതിനൊരു പരിധിവരെ പലരും വളരെ ശക്തമായിട്ട് എതിർത്തു. അതിൻ്റെ റിസൾട്ടായിട്ടാണ് പിന്നീട് സഭയിൽ വലിയ ഭിന്നതയുണ്ടാകുന്ന കൂനൻകുരിശ് സത്യം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി മൂന്നാം തീയതി സംഭവിക്കുക. അതിനുശേഷം നമ്മുടെ സഭ വൈദ വൈദേശികമായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോവുകയും നമ്മുടെ ആരാധനാക്രമ പാരമ്പര്യം പൈതൃകം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. എന്നിരുന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിൽ വിശുദ്ധ ചാവറയച്ചൻ എഴുതിയ തൂക്കാസ ക്രമവിധി എന്നറിയപ്പെടുന്ന ആ ടെക്സ്റ്റ് അത് നിലവിൽ വന്നതിന് ശേഷം അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ അത് ഉപയോഗിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമുക്കറിയാം, ഇതിനിടയിൽ പതിനാറാം നൂറ്റാണ്ടിൽ നമ്മെ ഭരിച്ചുകൊണ്ടിരുന്നത് ലത്തീൻ സഭയിൽ നിന്നുള്ള പോർച്ചുഗലിൽ നിന്നുള്ള മെത്രാന്മാരായിരുന്നു. ആ കാലഘട്ടത്തെ പറ്റിയുള്ള ചില അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് അന്തോണിയോ ദഗുവായ എന്നറിയപ്പെടുന്ന അദ്ദേഹം രചിച്ച ജൊർണാദ ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ രചിച്ചതാണ്.
അതിനുശേഷം നമ്മുടെ സഭ ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരുപാട് പേര് ഹോളി സീയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു, നമ്മൾ നമ്മുടെ പൈതൃകങ്ങളിലേക്ക് തിരിച്ചു പോകണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് പിന്നീട് യഥാർത്ഥ സംവിധാനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് രണ്ട് വികാരിയാത്തുകൾ തൃശ്ശൂരും കോട്ടയം സ്ഥാപിക്കപ്പെടുക. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ അത് എറണാകുളം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം വികാരിയാത്തുണ്ടായി. അത് ക്നാനായ കത്തോലിക്കർക്ക് വേണ്ടിയുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എറണാകുളം അതിരൂപതയാക്കി ഉയർത്തി മെട്രോപൊളിറ്റൻ്റെ കീഴിലേക്ക് നമ്മുടെ സഭയെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ചങ്ങനാശ്ശേരിയും മെട്രോപൊളിറ്റൻ അതിരൂപതയാക്കി ഉയർത്തി. പിന്നീട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനും